എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന് മുൻ സ്പാനിഷ് സ്ട്രൈക്കറായ അൽവാരോ വാസ്കസ് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള ധാരാളമായ വാർത്തകളാണ് ഇപ്പോൾ കുറച്ചു നേരം കൊണ്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അവർ ആ പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അൽവാരോ വാസ്കസ് ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് താരം വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള ധാരാളമായ വാർത്തകൾ കുറച്ചു നേരം കൊണ്ട് പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ISL ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടന്ന മികച്ച സൈനിങ് ഏതാണെന്നുള്ള തരത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗ് പങ്കുവച്ചത്. എന്നാൽ അതിനടിയിലായി കമൻറ്റായി അൽവാരോ വാസ്കസ് രേഖപ്പെടുത്തിയത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ അൽവാരോ വാസ്കസ് പിന്നീട് ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും തിരികെ എത്തുന്നു എന്ന തരത്തിലുള്ള ധാരാളമായ വാർത്തകളാണ് പിന്നീട് ഇങ്ങോട്ട് പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഇതിനെപ്പറ്റി മാർക്കസ് മുർഗുലാവു ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് സ്പാനിഷ് സ്ട്രൈക്കറായ അൽവാറോ വാസ്കസ് വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന തരത്തിലുള്ള ധാരാളമായ റൂമറുകളാണ് അദ്ദേഹം ഈ കമൻറ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊന്നും യാതൊരു വിശ്വാസയോഗ്യതയും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്യാഞ്ഞത്. എന്നാൽ ഇപ്പോൾ മാർക്കസ് മുർഗുലാവു അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു ആരാധകൻ ചോദിക്കുകയാണ്, വീണ്ടും അൽവാറോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നതായിരുന്നു മാർക്കസിനോട് ആരാധകൻ്റെ ചോദ്യം. എന്നാൽ അതിന് മാർക്കസ് മുർഗുലാവു പറയുന്നത് ഇങ്ങനെയാണ്: ഒരിക്കലുമില്ല, നോ, അദ്ദേഹം എത്തില്ല എന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവു വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹം മറ്റേതെങ്കിലും ISL ക്ലബിലേക്കാണോ എത്തുന്നതെന്നാണോ അദ്ദേഹം സൂചിപ്പിച്ചത് എന്നത് വ്യക്തമല്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാർക്കസ് മുർഗുലാവു ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും അൽവാരോ വാസ്കസ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയതെന്നറിയില്ല. മറ്റേതെങ്കിലും ISL ക്ലബിലോട്ടാണോ താരം പോകുന്നതെന്നും വ്യക്തമല്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് താരം എത്തില്ല എന്നത് ഇപ്പോൾ മാർക്കസ് മുർഗുലാവു കൺഫേം ചെയ്തിട്ടുണ്ട്.